നമസ്കാരം. നിങ്ങളിൽ പലരും കളരിപ്പയറ്റ് പരിശീലനം കണ്ടിട്ടുള്ളവരോ പഠിച്ചിട്ടുള്ളവരോ ആയിരിക്കാം. കളരി പരിശീലനത്തെ ആദ്യത്തെ പഠനം എന്തായിരിക്കുമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പുതുതായിട്ട് പഠിച്ചു വരുന്ന കുട്ടികളോട് ചോദിച്ചാൽ അവർ ഏകസ്വരത്തിൽ പറയുക കളരി വന്ദനം എന്നായിരിക്കും. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ കളരി വന്ദനമല്ല നാം ആദ്യം പഠിക്കുക, മറിച്ച് കച്ച കെട്ടൽ അല്ലെങ്കിൽ കച്ച ചുറ്റൽ എന്ന പഠനമാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം ഏതൻ കളരിയിലേക്ക്. നമുക്കിന്ന് കച്ച ചുറ്റാൻ ഇറങ്ങാം. ഒരു അഭ്യാസി കളരിയിൽ പ്രവേശിച്ച് കച്ച കെട്ടുന്നതോടുകൂടിയാണ് കളരി പരിശീലനം ആരംഭിക്കുന്നത്. ഒരു അഭ്യാസി കളരിയിൽ പ്രവേശിച്ചാലുടൻ ഗുരുവിൻ്റെ സഹായത്തോടെ കച്ച കെട്ടാറാണ് പതിവ്. ശരിയായ രീതിയിൽ കച്ച ചുറ്റിയതിന് ശേഷം മാത്രമാണ് കളരിത്തറയും ഗുരുവിൻ്റെ പാദവും തൊട്ടു തൊഴുതതിന് ശേഷം ആ അഭ്യാസി ബാക്കി പരിശീലനത്തിലേക്ക് കടക്കുകയുള്ളൂ. അതുപോലെ തന്നെ ആ അഭ്യാസി കളരിയിലെ എല്ലാ പരിശീലനവും പൂർത്തിയാക്കിയതിന് ശേഷം കളരിത്തറയും ഗുരുവിൻ്റെ പാദവും നമസ്കരിച്ചതിന് ശേഷം മാത്രമാണ് തൻ്റെ ശരീരത്തിൽ നിന്ന് കച്ച അഴിച്ചു മാറ്റാറുള്ളത്. അതുകൊണ്ട് കളരി പരിശീലനത്തിന് നട്ടെല്ല് കച്ചയാണെന്ന് നമുക്ക് പറയാം. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. നമ്മൾ വടക്കൻ ശൈലിയിലോട്ട് പോകുമ്പോൾ ആദ്യമായിട്ട് കളരി വിദ്യാരംഭം കുറിക്കുന്ന അഭ്യാസി ആ കളരിയിൽ പ്രവേശിച്ച് കളരി തൊട്ട് തൊഴുത് ഗുരുനാഥൻ്റെ പാദം നമസ്കരിക്കുമ്പോൾ ആ ഗുരുനാഥ ആ വിദ്യാർത്ഥിയെ അനുഗ്രഹിച്ചതിന് ശേഷം കയ്യിൽ കച്ച നൽകിക്കൊണ്ടാണ് സ്വാഗതം ചെയ്യാറ്. അതിനുശേഷം ആ ഗുരുനാഥൻ ആ കച്ച ആ വിദ്യ പഠിക്കാൻ വന്ന അഭ്യാസിയെ ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ തെക്കൻ ശൈലിയിലേക്ക് വരുമ്പോൾ കയ്യിൽ കച്ച കൊടുത്ത് സ്വീകരിക്കുന്ന ആ സമ്പ്രദായം വളരെ അപൂർവമാണെങ്കിലും ചില തെക്കൻ കളരികൾ കച്ച നൽകിക്കൊണ്ട് വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്നത് കാണുവാൻ സാധിക്കും. എന്നാൽ കൂടുതലും തെക്കൻ ശൈലി നോക്കുമ്പോൾ കച്ച ആദ്യമേ ഗുരുനാഥൻ കെട്ടിക്കൊടുത്തതിന് ശേഷം മാത്രമാണ് ആ കുഞ്ഞിനെ അല്ലെ ആ അഭ്യാസിയെ കളരിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് കളരി തൊട്ട് തൊഴണം ഗുരുനാഥൻ്റെ തൊട്ട് തൊഴുതതിന് ശേഷം മാത്രം അഭ്യാസങ്ങൾ പരിശീലിപ്പിക്കുകയും ചെയ്യാറുള്ളത്. വടക്കൻ പാട്ടുകൾ പരിശോധിച്ച് നോക്കിയാൽ അവിടെ കച്ചയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുള്ളതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ആദ്യകാലങ്ങളിൽ വടക്കൻ ശൈലിയിലാണ് കൂടുതലും കച്ച കെട്ടിയുള്ള പരിശീലനങ്ങൾ നടന്നിരുന്നത്. എന്നാൽ നമ്മുടെ തെക്കൻ ശൈലിയിലോട്ട് വരുമ്പോൾ അവിടെ കച്ച കെട്ടിയുള്ള പരിശീലനങ്ങൾ വളരെ കുറവായിരുന്നു. അതിനു പകരം പ്രത്യേക രീതിയിൽ മുണ്ട് മടക്കി കുത്തിയതിനു ശേഷമാണ് അഭ്യാസികൾ പരിശീലനം നടത്തിയിരുന്നത്. എന്നാൽ ഇന്ന് കച്ചയുടെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കിയതോടെ വടക്കൻ ശൈലി, തെക്കൻ ശൈലി എന്നിങ്ങനെ ശൈലികൾ വ്യത്യാസമില്ലാതെ എല്ലാ ശൈലിയും കച്ച കെട്ടിയുള്ള പരിശീലനം തന്നെയാണ് നടന്നു വരുന്നത്. നമുക്കിനി ഇത്രയും നേരം പറഞ്ഞ ഈ കച്ച എന്താണെന്ന് നമുക്ക് നോക്കാം. ചുവന്ന നിറത്തിലുള്ള കോട്ടൺ തുണിയാണ് സാധാരണയായിട്ട് കച്ചയ്ക്കായിട്ട് ഉപയോഗിക്കാറുള്ളത്.
പതിനെട്ട് അടി നീളവും അരയടി വീതിയുമാണ് സാധാരണ കച്ചയുടെ അളവെന്ന് പറയുന്നത്. പതിനെട്ട് മുഴം നീളം എന്ന് പറയുമ്പോൾ ഏകദേശം ഒമ്പത് മീറ്റർ നീളവും അഞ്ചിഞ്ച് വീതിയുമാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന കച്ചയുടെ അളവെന്ന് പറയുന്നത്. നമ്മൾ കച്ചയ്ക്ക് വേണ്ടി തുണി തിരഞ്ഞെടുക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് പരസ്പരം കൂട്ടിച്ചേർക്കാത്ത രീതിയിലുള്ള, അതായത് പരസ്പരം തുന്നി ചേർക്കാത്ത രീതിയിലുള്ള തുണിയായിരിക്കണം കച്ചയ്ക്കായിട്ട് ഉപയോഗിക്കേണ്ടത് എന്ന് മാത്രം. ഇങ്ങനെ പറയാനുള്ള പ്രധാന കാരണം, പരസ്പരം തുന്നിച്ചേർത്ത തുണിയാണെങ്കിൽ ഒരു പക്ഷേ ശരിയായ രീതിയിൽ ചുറ്റി വരുമ്പോൾ ഒന്നുകിൽ പൊട്ടിപ്പോകാനോ അല്ലെങ്കിൽ അത് ഇളകി മാറുവാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് പരസ്പരം തുന്നിച്ചേർക്കാത്ത, അതായത് കൂട്ടിച്ചേർക്കാത്ത രീതിയിലുള്ള നീളത്തിനുള്ള കച്ച തന്നെ ഉപയോഗിക്കണമെന്ന് പറയാറുള്ളത്. ഇന്ന് നമ്മുടെ കളരിയിൽ ഒമ്പത് മീറ്റർ കൂടാതെ നാല് മീറ്റർ മുതലുള്ള കച്ചകൾ ഉപയോഗിച്ചുള്ള പരിശീലനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇതാണ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന കച്ച എന്ന തുണി. ഇത് ഏകദേശം നാല് മീറ്റർ നീളമുള്ള കച്ചയാണ്. പരസ്പരം തുന്നി ചേർക്കാത്ത കോട്ടൺ തുണിയാണ് നമ്മൾ ഈ കച്ചയ്ക്കായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിനി എങ്ങനെയാണ് കച്ച ചുറ്റുന്നത് എന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിൽ നാഭിയെ മറച്ചുകൊണ്ട് ഇടുപ്പിൽ അല്ലെ അരഭാഗത്താണ് ഈ കച്ച ചുറ്റാറുള്ളത്. നല്ല വലിച്ചു മുറുക്കിയാണ് നമ്മൾ സാധാരണയായിട്ട് കച്ച ചുറ്റുന്നത്. ഇങ്ങനെ വലിച്ചു മുറുക്കി ചുറ്റുന്നതിനുള്ള കാരണം നമ്മുടെ നട്ടെല്ലിനും അതുപോലെ ഇടുപ്പ് ഭാഗത്തിനും നല്ല ബലം കിട്ടുന്നതിന് വേണ്ടിയും, അതുകൂടാതെ നമുക്ക് എന്തെങ്കിലും ചെറിയ മുറിവോ ക്ഷതമോ ഏറ്റാലും നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് പ്രത്യേക ക്ഷതമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പതിനെട്ട് മുഴം നീളത്തിലുള്ള കച്ച വലിച്ചു മുറുക്കി ചുറ്റി അഭ്യാസം ചെയ്യാറുള്ളത്. നമ്മുടെ നട്ടെല്ലും നാഭിയും വൃക്കയും സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഉയരത്തിൽ ചാടാനും മറിയാനും അതുകൂടാതെ ക്ഷതമേൽക്കാതെ രക്ഷപ്പെടാനും ഈ കച്ച ചുറ്റുന്നതിലൂടെ നമുക്ക് സാധ്യമാകുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മുന്നേ ഇട്ട ഒരു ടോപ്പിക്കിന് കീഴിൽ ഒരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. തച്ചോളി ഒതേനൻ തെങ്ങിൽ കച്ച കെട്ടി ചുറ്റിയപ്പോൾ തേങ്ങ വീണു എന്ന് പറയുന്നതൊക്കെ കളരിപ്പയറ്റിനെ അപകീർത്തിപ്പെടുത്തുകയല്ലേ എന്നായിരുന്നു ആ ചോദ്യം. എന്നാൽ ഞാൻ പറയുന്നു, ഇത് ഒരിക്കലും കളരിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കാര്യമല്ല. കാരണം എത്ര ശക്തിയോടും ബലത്തോടും കൂടിയാണ് നമ്മൾ ശരീരത്തിൽ കച്ച ചുറ്റുന്നത് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് വടക്കൻ പാട്ടുകളിൽ അങ്ങനെ ഒരു പാട്ട് വായ്മൊഴിയായിട്ട് മാറിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് വിശ്വസിക്കണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല. രണ്ടു രീതിയിലുള്ള കച്ചകെട്ടലും ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അതും കൂടി കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അവസാനിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.